അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളും അതുപോലെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറക്കലും കേട്ടോ. നമ്മൾ രാവിലെ തന്നെ കിച്ചണിൽ ഇറങ്ങിയാലേ എനിക്ക് പിന്നെ ഈ ഷാളൊക്കെ ഇങ്ങനെ ചുറ്റി ഇങ്ങോട്ട് ഇടുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ചുറ്റി ഇങ്ങനെ കെട്ടണം, എന്നാൽ ആ തട്ടം ഇങ്ങോട്ട് കഴിയൂലല്ലോ. അതാണ് എൻ്റെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഇറങ്ങിയാൽ തന്നെ രാവിലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോനെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം രാവിലെ തന്നെ എനിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, അത് മൊത്തം ഒന്ന് കഴുകും കേട്ടോ. കഴുകിയതിൻ്റെ ശേഷമാണ് ഞാൻ വേറെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിൽക്കൽ. അല്ലാതെ ചില ആൾക്കാർ കാണും നമ്മൾ എടുക്കുമ്പം എടുക്കണ പാത്രങ്ങൾ അന്നേരം കഴുകിയിട്ടാണ് ഉപയോഗിക്കൽ. ഞാൻ അങ്ങനെയല്ല, ഫുള്ളായിട്ട് കഴുകി വെക്കും ഡെയിലി ഉപയോഗിക്കുന്നത്. എന്നാലും നമുക്ക് എന്താണ് ഒരു മനസ്സിനൊരു ഇതാണ്. മക്കളൊക്കെ എടുക്കും ചില സമയത്ത്, മക്കൾ തിരക്കുള്ള സമയത്തൊക്കെ ഒരു പ്ലേറ്റൊക്കെ കഴുകാതെ എടുത്താൽ നമുക്കൊരു ഇതാണല്ലോ, എന്തെങ്കിലും ഒരു ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെക്കാം കേട്ടോ. നമുക്ക് ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് എനിക്ക് ഒരു ഇതുണ്ട്, രാവിലെ എണീറ്റപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം, അത് പച്ചവെള്ളമായിരിക്കണം. അപ്പം ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുടിക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് കുടിക്കുക കേട്ടോ. പിന്നെന്താണ്, എല്ലാവർക്കും റാഹത്താണെന്ന് വിചാരിക്കുന്നുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും സുഖമാകട്ടെ എന്നാണ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്. പിന്നെ അവൻ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ദോശയും കടലക്കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പത്തിരിയും കടലക്കറിയാണ് വിചാരിച്ചത്. അപ്പോൾ മോൻ പറഞ്ഞു ദോശ ചുട്ടാൽ മതിയെന്ന്. അപ്പോൾ ഞാനിനി അടുത്തത് ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് ഇതിന് ശേഷം വേഗം കറിയാണ് അടുത്ത് ഉണ്ടാക്കൽ. അപ്പോൾ കറി കടല കഴുകിനി അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ നമ്മളെ കുക്കറൊന്ന് അതിൻ്റെ പിടിയൊന്ന് ലൂസായിരുന്നു, ഒന്ന് ടൈറ്റാക്കിയതാണ്. ഇനി ആ കടലയൊക്കെ ഒന്ന് കഴുകി കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കണം. ഒന്ന് വെന്തതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് കടല അതിൽ നിന്ന് എടുത്തിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് പിന്നെ ഒന്ന് അരച്ചാലുണ്ടല്ലോ കടലക്കറിക്കൊരു ഭയങ്കര ഒരു ഇത് മുഴുപ്പ് കിട്ടും. അങ്ങനെയാണ് ഉണ്ടാക്കൽ. അല്ലാതെ നമ്മളെ കറിക്കൊരു മുഴുപ്പുണ്ടാവില്ല. കടല അതുപോലെ ദോശയും. പിന്നെ ഇന്നലെ രാത്രി കുറച്ച് മീൻകറി ബാലൻസ് വന്നിനി. മീൻകറി വേണ്ടിയവർക്ക് മീൻകറി എടുക്കാം, കടലക്കറി വേണ്ടിയവർക്ക് കടലക്കറി. ഇനി അതുപോലെ ദോശ കേട്ടോ. ദോശ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇത് അരിപ്പൊടി തന്നെയാണ്. അരിപ്പൊടി നമ്മളൊന്നിങ്ങനെ പച്ചവെള്ളത്തിൽ കലക്കും, ഉപ്പിടും, പിന്നെ ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് പാറിട്ടും. നൈസ് ദോശയാണ്. അത് ഭയങ്കര ഇതാണ് കേട്ടോ. നമുക്ക് രാവിലെയൊക്കെ തന്നെ ഒന്ന് നെരിപ്പിച്ചാൽ അതും ചായയും കറിയൊന്നും വേണമെന്നില്ല, അങ്ങനെ തന്നെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം. ഇവിടെ ഇപ്പോൾ കാക്ക അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, മധുരമിടാതെ ചായയും ദോശ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ്.
മോനപ്പത്തിന് മദ്രസൊക്കെ വിട്ടെന്ന് മോൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞു ഓന്റെ ഒരു ചെറിയൊരു സിമ്മിങ് പൂളുണ്ട്, അതൊന്ന് വെള്ളം നിറയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതൊന്ന് ഫസ്റ്റ് കഴുകണം എന്ന് പറഞ്ഞപ്പോൾ ഓൻ അവിടെ ഇരുന്ന് അങ്ങനെ കഴുകണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മളെ ചായപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കത് വെള്ളം നിറച്ച് കാട്ടുമെന്ന് പറഞ്ഞു. ഓനത് ഡൈനിങ് ഹാളിൽ വെക്കണം എന്നാണ് ഓന് പറയുന്നത്. അത് വാർപ്പിന്റെ മുകളിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ചൂട് കാരണം അതിപ്പോൾ ഇങ്ങനെ ഉരുകണുണ്ട് ചില ചൂടുകൊണ്ട്. അപ്പോൾ ഓനെ ഡൈനിങ് ഹാളിൽ വെള്ളം നിറച്ച് വെക്കുക, അതിലേക്ക് മീനിടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓനതിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ എന്താ ഫുഡ് ഉണ്ടാക്കിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളെ കുഞ്ഞു ചാനലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്തൊന്ന് വീഡിയോ കാണും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദോശപ്പണിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ സ്വിമ്മിങ് പൂളൊന്ന് വെള്ളം നിറക്കാം കേട്ടോ. അപ്പോൾ മോൻ അതിലിങ്ങനെ കാറ്റടിക്കുന്നുണ്ട്. ഓന്റെ സ്വിമ്മിങ് പൂൾ ചെറിയൊരു സ്വിമ്മിങ് പൂളാണ്. ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതാണ് കാറ്റടിക്കുന്ന പമ്പ്. അതിനോട് ഇങ്ങനെ അവനിങ്ങനെ കാറ്റടിക്കാണ്ട് നിൽക്കുന്നുണ്ട്. അത് ഫുള്ളൊന്ന് ഇതായതിന്റെ ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അധികം വെള്ളമൊന്നും വേണ്ടല്ലോ, കുറഞ്ഞ വെള്ളം മതി. മീനിടാൻ വേണ്ടിയിട്ടാണ്. അവനത് കേട് വരാതെനിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് ചില സമയത്ത് ഓനതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതിൽ ഓന് കിടക്കും കേട്ടോ. ചൂട് കൂടുന്ന സമയത്ത് ചൂട് കുരുവൊക്കെ ഉണ്ടാകുമ്പോൾ പറയും ഞാൻ കുറച്ച് നേരം വെള്ളമൊക്കെ ഇതാക്കിയിട്ട് കുറച്ച് നേരം കയ്യിലൊന്ന് കിടക്കും. അതിന്റെ ശേഷം അതിൽ 2 ഡപ്പി മീനിട്ടിട്ട് ഒന്നര വാങ്ങി കൊണ്ടുവന്നതേണ്. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി അത് കഴിഞ്ഞ ശേഷം ഞാൻ മുറ്റടിക്കട്ടെ. മുറ്റടിച്ചേരിയില്ല. മുറ്റടിച്ചേരിയതിന് ശേഷം ഞാൻ കുറച്ച് ഓലയൊക്കെ ഒന്ന് തറക്കാണ്ട് അത് തറക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ മുറ്റം. ചെടിയും കാര്യങ്ങളൊക്കെ നനക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടോ. അപ്പോൾ മുറ്റടിച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുക്കളയിൽ ഇറങ്ങി ഇനി ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ ഉച്ചക്കത്തേക്കുള്ള ഉച്ചത്തെ ഭക്ഷണം കാര്യങ്ങളും ഉണ്ടാക്കാൻ ഇറങ്ങണം കേട്ടോ. അപ്പോൾ രാവിലെ കറി അതൊക്കെ മതി. ഇനി ഉച്ചയ്ക്ക് ഇനി എന്തെങ്കിലും ഒരു താളിപ്പ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ മതി. ഉണക്കമീൻ പൊരിക്കുക എന്തെങ്കിലും.